പാട്ട് ഉഷാറായി പാടി, പക്ഷേ സമ്മാനം ലഭിച്ചില്ല. തിരക്കിനിടയിൽ സമ്മാനം നൽകാൻ വിട്ടുപോയതായിരുന്നു. എന്നാൽ വീണ്ടും ഒരിക്കൽ കൂടി പാട്ടുപാടി സമ്മാനവും വാങ്ങിയാണ് നാസ മെഹറിൻ മടങ്ങിയത്. തച്ചമ്പാറയിൽ ആരംഭിച്ച ജ്വല്ലറി ഉദ്ഘാടന ചടങ്ങിലാണ് കുന്നത്തുകാവ് നൌഫൽ ജസീല ദമ്പതിമാരുടെ മകൾ പാട്ടുപാടിയത്. അന്ന് പക്ഷേ സമ്മാനം ലഭിച്ചില്ല. പിറ്റേ ദിവസം ജ്വല്ലറിയിലെത്തിയ മിടുക്കി നാസ മെഹറിൻ ഒരിക്കൽ കൂടി പാട്ടുപാടിയാണ് സമ്മാനവും കരസ്ഥമാക്കി മടങ്ങിയത്. തച്ചമ്പാറ സെന്റ് ഡൊമിനിക് വിദ്യാലയത്തിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ് സമ്മാനവുമായി സന്തോഷത്തോടെ മടങ്ങിയത്.
തരുണിയായി പൂമുത്ത് ഹാജറ ദൂതനിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ സമ്പൂർണ്ണദീനിൽ തിളങ്ങുമി ഹാജറ ത്യാഗങ്ങളേറെ സഹിച്ചകി ഹാജറ ആരും പുകഴ്ത്തുന്ന തൂമങ്ക ഹാജറ അഹദായ നാഥനെ സ്നേഹിച്ച ഹാജറ സംസം കണ്ട് അതിശയം പൂണ്ടു ഹാജറ സ്മരണയാണെന്നും ദിനിൽ ബീബി ഹാജറ.